ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം വന്ദേ പത്മകരാം പ്രസന്നവദനാം സൗഭാഗ്യദാം ഭാഗ്യദാം ഹസ്താഭ്യാമഭയപ്രദാം മണിഗണൈ നാനാവിധൈർഭൂഷിതാം ഭക്താഭീഷ്ടഫലപ്രദാം ഹരിഹരബ്രഹ്മാദിഭിः സേവിതാം പാർശ്വേ പങ്കജശങ്കപത്മനിധിഭിः യുക്താം സദാശക്തിഭിः. ഓം ശ്രീ മഹാലക്ഷ്മിയൈ നമ. കനകധാര സ്തോത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കനകധാരാ സ്തോത്രത്തിൻ്റെ പത്താമത്തെ ശ്ലോകമാണ് നമ്മളിന്നിവിടെ ശ്രദ്ധിക്കാൻ പോകുന്നത്. കടാക്ഷം കൊണ്ട് എങ്ങനെയാണോ മഴവെള്ളം കാത്ത് അത് കുടിക്കുവാനായി വേഴാമ്പൽ കാത്തു നിൽക്കുന്നത്, ആ മഴയ്ക്ക് വേണ്ടി അർത്ഥിക്കുന്നത് കൊണ്ട് സകല ഭുവനത്തിനും ആ വർഷം കൊണ്ട് അനുഗ്രഹമാണ് ഉണ്ടാകുന്നത്. അതുപോലെ ആ ആ എന്താണ് അനന്തമായതിനെ ആശ്രയിക്കുക എന്നാണ് പറയുന്നത്. ശാശ്വതമായിരിക്കുന്ന ഒന്നിനെ മാത്രം നമ്മുടെ ആശ്രയം കൊടുക്കുക. നശ്വരമാകുന്നതിനെ ആശ്രയിച്ചാൽ അത് അവസാനം പോകുമ്പോൾ ദുഃഖി ദുഃഖി ദുഃഖം ഉണ്ടാക്കും, ദുഃഖിപ്പിക്കും അല്ലേ? അല്പത്തിനെ ആശ്രയിക്കാതെ അനന്ത അനന്തമാകുന്നത് എപ്പോഴും ശാശ്വതമായിട്ടുള്ള ഒരാശ്രയസ്ഥാനത്തിൽ വേണം നമ്മളെ നമ്മളെ സമർപ്പിക്കാൻ. അതുകൊണ്ടാണ് അമ്മ ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണീ നമോസ്തുതേ. ആ ശരണാഗതി ഏകമാകുന്ന ആശ്രയം മഴ കാത്ത വേഴാമ്പൽ പോലെ അമ്മയുടെ അനുഗ്രഹം തന്നെയാണ് ഏകമായ ആശ്രയം. അത് തന്നെയാണ് ഏകമായ ശരണാഗതി ചെയ്യാനുള്ള ധാമം. അങ്ങനെ കരുതിക്കൊണ്ട് അമ്മയെ ആശ്രയിക്കുന്നവർക്ക് കടാക്ഷവീക്ഷണം, അമ്മയുടെ അനുഗ്രഹം ആ ഒരു വ്യക്തിക്ക് ലഭിക്കുമ്പോൾ തന്നെ അത് ലോകാനുഗ്രഹമായി മാറും എന്ന് കഴിഞ്ഞ ശ്ലോകത്തിലെ ഒരു ഭാവാർത്ഥം നമുക്ക് കാണാൻ സാധിച്ചു. തുടർന്ന് പത്താമത്തെ ശ്ലോകത്തിൽ ഈ മഹാലക്ഷ്മി തന്നെയാണ് സൃഷ്ടിസ്ഥിതി സംഹാരരൂപിണിയായിട്ടും ഈ ലോകത്തിൻ്റെ ഗുരുവായി വർത്തിക്കുന്ന നാരായണൻ്റെ തരുണിയായിട്ടും മഹാനാരായണൻ്റെ പത്നിയായിട്ടും വിരാജിക്കുന്നത്. മഹാലക്ഷ്മി എന്ന് പറയുമ്പോൾ പരിപാലന ശക്തി മാത്രമായല്ല, ഈ പരമഹാലക്ഷ്മി എന്ന് പറയുന്നത് പരാശക്തി തന്നെയാണ്. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ദേവി മഹാത്മ്യം ഇവിടെ കോട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ അർത്ഥം വരുന്ന ശ്ലോകമാണ് പത്താമത്തെ ശ്ലോകം. പത്താമത്തെ ശ്ലോകം എങ്ങനെ ചൊല്ലണമെന്ന് ശ്രദ്ധിക്കാം. ഓം ഗീർദേവതേതി ഗരുഡധ്വജഭാമിനീതി ശാകംഭരീതി ശശിശേഖരവല്ലഭേദി സൃഷ്ടിസ്ഥിതി പ്രളയ സിദ്ധിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈകഗുരോസ്തരുണ്യൈ. ഗീർദേവതേതി ഗരുഡധ്വജഭാമിനീതി ശാകംഭരീതി ശശിശേഖരവല്ലഭേദി സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈകഗുരോസ്തരുണ്യൈ. അക്ഷരങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും പറയുന്ന പോലെ ഗീർദേവതേതി, ഗീർദേവതേതി, ദേ ധാവില്ല ദ, ഗീർദേവതേതി ഗരുഡധ്വജഭാമിനീതി ശാകംഭരീതി ശശിശേഖരവല്ലഭേദി സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിഷു സംസ്ഥിതായൈ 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 തസ്യൈ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യൈ. ശ്ലോകം ചൊല്ലുവാൻ എളുപ്പമാണ്. ഗീർദേവതേതി, വാക്കിൻ്റെ ദേവതയായിട്ടും അമ്മയെ കാണുന്നു. ഗീർദേവത വാഗ്ദേവി എന്ന് ബ്രഹ്മാവിൻ്റെ പത്നിയായി വാക്ക് സ്രഷ്ടാവിൻ്റെ ശക്തിസ്വരൂപമായിരിക്കുന്ന വാക്കാണ് സകല സൃഷ്ടിക്കും ആധാരം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോ വാക്കും ഓരോ നാദവുമാണ് ലോകമായി രൂപാന്തരപ്പെടുന്നത്. അതിനെ ബൈബിളിലൊക്കെ നമുക്ക് കാണാം അല്ലേ? ആദിയിൽ വചനമുണ്ടായി എന്നൊക്കെ പറയുന്ന ആ നാദബ്രഹ്മത്തെ തന്നെയാണ്. ആ നാദം തന്നെയാണ് വസ്തുക്കളായി പരിണമിക്കുന്നതും. അപ്പൊ വാക്കാണ് സൃഷ്ടി, വാക്കാണ് വിധി. വാക്ക് തീരുമാനിക്കും. നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോ വാക്കുമാണ് നമ്മുടെ പ്രപഞ്ചത്തെ, നമ്മുടേതാകുന്ന പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ആ വാക്സ്വരൂപമായിരിക്കുന്നതും ഭഗവതിയായി കാണും അമ്മേ. ഗീർദേവതേ ദേവതേ, ഗീർദേവതയെന്നും പിന്നെയോ ഗീർദേവതേതി ഗരുഡധ്വജഭാമിനീതി, ഗരുഡധ്വജനായ നാരായണൻ്റെ പത്നിയായ മഹാലക്ഷ്മിയായും ഗരുഡധ്വജഭാമിനീതി, ഗരുഡധ്വജഭാമിനീതി നാരായണൻ്റെ പത്നിയായ ഗരുഡധ്വജനായ മഹാവിഷ്ണുവിൻ്റെ പത്നിയായ മഹാലക്ഷ്മി. ഗീർദേവതേതി സരസ്വതി മഹാലക്ഷ്മി ഗരുഡധ്വജ ഭാമിനീതി ശാകംഭരീതി ശശിശേഖരവല്ലഭേദി, ശാകംഭരീ ദേവിയായിരിക്കുന്നു. ദേവി മഹാത്മ്യത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ അമ്മയുടെ ശാകംഭരി അവതാരത്തെ പറ്റി പറയുന്നു.
ശാകംഭരീതി വിഖ്യാതം യാസ്യാമ്യഹം ഭുവി എന്ന് പറയും. ഭൂയശത വാർഷിക്യാമനാവൃഷ്ട്യാമനം ഭസി മുനിഭി സംസ്മൃതാ ഭൂമോ സംഭവിഷ്യാമയോനിജ തതശതൈരനേത്രാണാം നിരീക്ഷിഷ്യാമി യന്മുനീൻ കീർത്തയിഷ്യന്തി മനുജ ശതാക്ഷീമിതി മാം തദോഹമഖിലം ലോകമാത്മദേഹ സമുദ്ഭവൈ ഭരിഷ്യാമി സുരാശാഖൈ ആവൃഷ്ഠേ പ്രാണധാരകൈ ശാകംഭരീതി വിഖ്യാതം തഥാ യാസ്യാമ്യഹം ഭുവി. ശാകംഭരി ദേവി ദേവി ഒരു സമയത്ത് അനാവൃഷ്ടി, മഴയില്ലാതെ വരൾച്ചയൊക്കെ ഉണ്ടായി, ഒരു രീതിയിലുള്ള സസ്യലതാദികളൊന്നും ഇല്ലാതെ പട്ടിണിയും പരവേശവുമായൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് മുനിമാരെല്ലാവരും കൂടി ആശ്രയിച്ച് ദേവീ പരാശക്തിയെ പ്രാർത്ഥിച്ചപ്പോൾ ശാകംഭരീ ദേവിയായ അമ്മ പ്രത്യക്ഷീഭവിച്ചു. അമ്മയുടെ ശരീരത്തിൽ നിന്നും സസ്യങ്ങളെല്ലാം, ശാകംഭരി, ശാഖ വെജിറ്റബിൾ പച്ചക്കറികൾ എന്ന് വെച്ചാൽ നമുക്ക് ഭക്ഷ്യയോഗ്യമാകുന്ന എല്ലാം എല്ലാം അമ്മയുടെ ശരീരത്തിൽ നിന്നും ഉദ്ഭവിച്ചു വൃഷ്ടിയെ കൊണ്ടുവന്നു എന്നൊക്കെ പറയും. അപ്പോൾ പുഷ്ടിപ്പെടുത്തുന്നത്, ഇപ്പൊ സൃഷ്ടിയുണ്ടായി, അടുത്ത പരിപാലനം പുഷ്ടിപ്പെടുത്തുന്നത് ഗരുഡധ്വജനായ ഭാമി മഹാലക്ഷ്മിയായി. അപ്പൊ ധനവുമുണ്ട്, പക്ഷെ ധനം നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ധനത്തിലൂടെ ധനത്തിന്റെ പൂർണ്ണത അത് അത് വിനിയോഗിക്കാൻ സാധിക്കുമ്പോഴാണ്. അപ്പൊ ആ പൂർണ്ണത വരുന്ന ശാകംഭരിയ ശാകംഭരിയായിട്ട് റിസോഴ്സസ് നമുക്ക് ലഭിക്കുമ്പോഴാണ്. അതുകൊണ്ട് ശാകംഭരീതി വിഖ്യാതി, ശാകംഭരീതി ശശിശേഖരവല്ലഭേതി. പിന്നെ ഈ പ്രളയം എന്താണ്, ഈ പ്രപഞ്ചം തന്നെയാണ്. ഇതൊക്കെ ദുർഗയുടെ ഓരോ അവതാരങ്ങൾ, ഓരോ ഭാവങ്ങളായി പറഞ്ഞിട്ട് ഈ പ്രപഞ്ചം തന്നിലേക്ക് തിരിച്ച് ലയിക്കും. അത് ശശിശേഖരവല്ലഭേതി. ശശിശേഖരനാണ്, ചന്ദ്രശേഖരനാണ്. ചന്ദ്രശേഖരമാശ്രയേ മമ കിം കരിഷ്യതി വയ്യമ. മൃത്യുവില്ലാത്ത ഒരു ദേവനാണ് രുദ്രൻ എന്ന് പറയുന്നത്. സൗന്ദര്യലഹരിയിൽ പറയുന്നു, എല്ലാം പ്രളയം വന്ന് എല്ലാ ദേവതയും പോയാൽ അവസാനം രുദ്രൻ മാത്രം നിൽക്കും. അത് ഭഗവതിയുടെ താടങ്കത്തിൻ്റെ മാഹാത്മ്യമാണെന്ന്. അമ്മയുടെ ചെവിയിലെ ആഭരണം താടങ്കാഭരണം കൊണ്ടാണ് പാതിവ്രത്യത്തിൻ്റെ ശക്തി കൊണ്ടാണ് മഹാദേവന് അമരത്വം ലഭിച്ചതെന്ന് സൗന്ദര്യലഹരി പറയുന്നു. അപ്പോൾ മഹാദേവന്റെ പത്നിയായി ശശിശേഖരവല്ലഭയായി അമ്മ ആ പ്രപഞ്ചത്തിൽ ആനന്ദഭൈരവിയായി നിന്ന് ഈ പ്രപഞ്ചത്തെ തന്നിലേക്ക് ലയിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശാകംഭരീതി ശശിശേഖരവല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിഷു സംസ്ഥിതായി. അപ്പം അങ്ങനെ സൃഷ്ടിയായും സ്ഥിതിപരമായും സ്ഥിതികാരണിയായും പ്രളയമായ പ്രകർഷേണ ലയിക്കുന്നത് പ്രളയം. അപ്പോൾ അത് സ്വാഭാവികമായി പ്രകർഷേണ ലയിക്കുന്ന ശശിശേഖരൻ ശിവസായുജ്യത്തിലേക്ക് പ്രപഞ്ചത്തെ തിരിച്ച് തന്നിലേക്ക് ലയിപ്പിക്കുന്നു. അപ്പം സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിഷു സംസ്ഥിതായി, സൃഷ്ടിസ്വരൂപിണിയായും സ്ഥിതികാരണിയായും പ്രളയ ശക്തിയായി നിൽക്കുന്ന ലളിതാ സഹസ്രനാമത്തിൽ സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗോപ്ത്രീ ഗോവിന്ദരൂപിണി സംഹാരണി രുദ്രരൂപ തിരോധാനകരി ഈശ്വരി സദാശിവ അനുഗ്രഹത പഞ്ചകൃത്യപരായണ. ലളിതാ സഹസ്രനാമത്തിൽ നമുക്ക് കാണാം ഈ വാക്കുകൾ.
അപ്പോൾ സൃഷ്ടിസ്ഥിതി പ്രളയസിദ്ധിഷു സംസ്ഥിതയായി സംസ്ഥിതയായിരിക്കുന്ന ദേവി തസ്യൈ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യൈ. ത്രിഭുവനൈകത്തിൻ്റെ മൂന്ന് ലോകങ്ങളുടെയും ഗുരുവായി വർത്തിക്കുന്ന സാക്ഷാത് നാരായണനാകുന്ന നാരായണന്റെ തരുണിക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണി നമോസ്തുതേ. അതിനും സാമ്യമാകുന്നൊരർത്ഥം ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നാരായണനാകുന്ന ഗുരു, നാരായണ അഖിലത്തിനും അഖിലത്തിനും ഗുരുവാണ് നാരായണൻ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ എന്നാണ് പറയുന്നത്. അപ്പോൾ അതും ഗജേന്ദ്രമോക്ഷത്തിലാണ് ഈ ഒരു കഥ പറയുന്നത്. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ എന്ന് പറയുന്നത്. അത് അവിടെയും ഗരുഡന്റെ പുറത്ത് കയറി ഗജേന്ദ്രമോക്ഷത്തിലാണ് കഥ പറയുന്നത്. അപ്പോൾ ഗരുഡന്റെ പുറത്ത് കയറിയാണ് മഹാവിഷ്ണു സുദർശനവുമായി വന്ന് ഗജേന്ദ്രനെ രക്ഷിക്കുന്നതും ആ മുതലയ്ക്ക് മോക്ഷം കൊടുക്കുന്നതും. കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഗരുഡധ്വജന്റെ ഭാമിനി, ത്വരിത തൻ്റെ ഭക്തൻ ഹൃദയത്തിൽ ഒരു കളങ്കവുമില്ലാതെ ആശ്രയിക്കുമ്പോൾ ഓടി വരും ഭഗവാൻ. അപ്പൊ അങ്ങനെ ഓടി വരുന്നവരുടെ ശക്തിയായിരിക്കുന്ന ഭാമിനി മഹാലക്ഷ്മിയാണ്. അപ്പോൾ അങ്ങനെ വന്ന ഭഗവാൻ ജഗത്തിൻ്റെയൊക്കെ ഗുരുവാണ്. മൂന്നിൽ സൃഷ്ടിയും സ്ഥിതിയും എല്ലാം എല്ലാത്തിനും ഗുരുവാണ്. എന്താണ്? ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന ലോകങ്ങൾക്കെല്ലാം ഗുരുവായിരിക്കുന്നു അല്ലേ? സത് ജാഗ്രത സ്വപ്ന ഉണർന്നിരിക്കുന്ന ലോകം, സ്വപ്നാവസ്ഥയിലെ ലോകം, സുഷുപ്തി സബ് കോൺഷ്യസിലാക്കിയിരിക്കുന്ന ഒരു ലോകം, സത്വരജസ്തമോ ഗുണാദികളാകുന്ന ലോകം. അപ്പൊ സമസ്ത പ്രപഞ്ചത്തിനും ഗുരുവായിരിക്കുന്ന നാരായണന്റെ തരുണിയായിരിക്കുന്ന, നാരായണന്റെ പത്നിയായി വർത്തിക്കുന്ന മഹാലക്ഷ്മി അമ്മയ്ക്ക് നമസ്കാരം. ഇതാണ് നമ്മുടെ കനകധാരാ സ്തോത്രത്തിലെ പത്താമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമായി പറയുന്നത്. ചില വ്യാഖ്യാനങ്ങളിലും പത്താമത്തെ ശ്ലോകം വരെ ചില ഋഷീശ്വരന്മാരുടെ അല്ലെങ്കിൽ ചില ഗ്രന്ഥകർത്താക്കളുടെയൊക്കെ അഭിപ്രായത്തിൽ പത്ത് ശ്ലോകം വരെ മാത്രമാണ് ശങ്കര ഭഗവത്പാദർ അമ്മയെ പറ്റി എഴുതിയിട്ടുള്ളൂ. ബാക്കി ശിഷ്യന്മാര് സ്തുതിച്ചതാണ് ബാക്കി ഇനി വരുന്ന സ്തുതികൾ എന്നാ പറയുന്നത്. എന്നിരുന്നാലും ശങ്കരന്റെ ശിഷ്യന്മാർ തന്നെയാണ് ശങ്കരന്റെ ഗുരു. അതൊരു ഗുരുപരമ്പരയാണ്, ഗുരുതത്വമാണ്. അപ്പൊ ശിഷ്യന്മാർ പറഞ്ഞതുകൊണ്ട് അതൊരിക്കലും താഴ്ന്നതോ ഒന്നും ആവണില്ല. കാരണം ശങ്കര പരമ്പരയാണ്, ശങ്കരന്റെ പഠനമാണത്. അപ്പൊ ശങ്കരന്റെ അനുഗ്രഹം ഗുരു സദാശിവ സമാരംഭം എന്ന് തുടങ്ങുന്ന ആ ഗുരുമണ്ഡലത്തിൽ നിന്നും വരുന്ന വാക്കുകളാണ്, വരുന്ന സ്തുതികളാണ്. അപ്പൊ ഇന്ന ആളുടെ എന്ന് പറയുന്നതിനെക്കാട്ടി ആ ഒരു മാഹാത്മ്യം, ഗുരുപരമ്പരയുടെ മാഹാത്മ്യമായിട്ടാണ് ആ ശ്ലോകങ്ങളുണ്ടത്. അപ്പം ശങ്കരന്റെ തന്നെ സ്തുതിയായിട്ട് നമുക്കതിനെ കാണണം. ശങ്കരൻ തന്നെയാണത് പറഞ്ഞത് എന്ന് തന്നെ പറയാം. മംഗളം തരുന്നവൻ ശങ്കരൻ, അഥവാ കനകധാര തരുന്നത് ശങ്കരൻ തന്നെയാണ് എന്ന് പറയാനും സാധിക്കും. അപ്പം ഇതാണ് നമ്മുടെ പത്താമത്തെ പത്താമത്തെ ശ്ലോകമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. തുടർന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ശ്ലോകം കാണാം. എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. ഓം തത്സത്. ബ്രഹ്മാർപ്പണമസ്തു. ശ്രീ മഹാലക്ഷ്മിയൈ നമഃ. ഓം.